നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മുമ്പ് നിങ്ങൾ പല കാര്യങ്ങളിലും എടുത്തിരുന്ന ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി വീണ്ടും അത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് ചിന്തിച്ച് പല കാര്യങ്ങളിലും വളരെയധികം ആലോചിച്ചതിന് ശേഷം ഉറച്ച ഒരു തീരുമാനം നിങ്ങളിൽ പലരും ഇപ്പോൾ എടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെടുത്ത ആ ഒരു തീരുമാനം നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകുന്നതാണ്. നിങ്ങളിൽ പലരും എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വളരെയധികം പരിശ്രമിച്ച് നല്ലൊരു ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി എന്തെങ്കിലും പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. അതേപോലെ തന്നെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാടിടങ്ങളിൽ ഒരു ജോലി അന്വേഷിച്ച് കയറി ഇറങ്ങി നടന്നിട്ടുള്ള ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. പലരും നിങ്ങളെ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിലൊരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത്. കൂടാതെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റിയ വീട്, സ്ഥലം ഇവയൊക്കെ വാങ്ങുന്നതിനുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച് നിങ്ങളുടെ പരിശ്രമങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതിലുള്ള ഒരു കാത്തിരിപ്പിലാണ് നിങ്ങളിപ്പോഴുള്ളതെങ്കിൽ അവിടെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. ചില സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണുന്നത്. ദൈവാനുഗ്രഹം വളരെയധികം കൂടുതലായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിനാൽ തന്നെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ പരിശ്രമത്തിൻ്റെ ഒക്കെ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടാതെ ഇവിടെ
ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊണ്ട് നൽകും എന്നും കാണുന്നുണ്ട്.
നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സഹായത്താൽ ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളെക്കാൾ കുറച്ച് പക്വത കൂടുതലുള്ള കൂട്ടത്തിലാണ് അവരുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾക്കാവശ്യമുള്ള സമയങ്ങളിൽ വേണ്ട ഉപദേശങ്ങൾ, വേണ്ട സഹായങ്ങളൊക്കെ നൽകി നേരായ മാർഗത്തിലൂടെ നിങ്ങളെ നടത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകും എന്നുള്ള ഒരു സന്ദേശം ഭഗവാൻ തരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വയം ബഹുമാനിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും അതുപോലെ തന്നെ സ്വാതന്ത്ര്യങ്ങൾക്കുമൊക്കെ മുൻഗണന കൊടുക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും നിങ്ങൾ തള്ളിക്കളയാറില്ല. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചില സാഹചര്യങ്ങളെ, അതായത് നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിലെ ആയാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളെ വിട്ടുകളയാനായിട്ട് തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരു പക്ഷേ ചില ഓർമ്മകളായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചില പെരുമാറ്റ രീതികളായിരിക്കാം, അതേപോലെ തന്നെ നിങ്ങളുടെ ചില ശീലങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ പിന്നോട്ട് വലിക്കുന്ന ചില കാര്യങ്ങളെ, ചില സാഹചര്യങ്ങളെയൊക്കെ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾ വളരെയധികം സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചുറ്റും വളരെ ശക്തവും ആഴത്തിലുള്ളതുമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ പരസ്പരം പിന്തുണച്ചും സഹായിച്ചും സ്നേഹിച്ചും പ്രിയപ്പെട്ടവരുമായിട്ട് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതമാണ് നയിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ പ്രണയബന്ധത്തിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം നിങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ബന്ധം ഒരു വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളുടെയും ആഗ്രഹങ്ങൾ സഫലമായതിലുള്ള ഒരു സമാധാനവും സന്തോഷവും സ്നേഹവുമൊക്കെ നിറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുമായിട്ട് ആഘോഷിക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ നിങ്ങളിൽ കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു ദേഷ്യം വൈരാഗ്യമൊക്കെ ഇല്ലാതായി
അവരുമായിട്ട് വീണ്ടും ഒരു ബന്ധം, ഒരു സൗഹൃദമൊക്കെ ഉണ്ടാക്കാൻ നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിപ്പോൾ വളരെയധികം ദുഷ്കരമായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇവിടെ കാര്യങ്ങൾ മെച്ചപ്പെടുന്നുണ്ട്. വിജയവും സമൃദ്ധിയും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതായത് നല്ല കഴിവും മാനസിക ബലവുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ ബിസിനസ്സിൽ ഒരുപക്ഷേ ചില വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യമായിരിക്കാം ഇപ്പോഴുള്ളത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളിലേക്ക് പല മാർഗങ്ങളും എത്തിച്ചേരുന്നുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക.
അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.